ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണതും വിചിത്ര സിൽക്കിലെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു കളറാട്ടോ വന്നേക്കുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. നല്ല ലെങ്ത് വിഡ്ത്ത് ഒക്കെ ഇട്ട് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ഈ ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബേജ് കളർ ടോൺ വരും. ബാക്കി വർക്കെല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ, മെറ്റീരിയലും സെയിം തന്നെ ആട്ടോ വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് rate. Bottom same colour shantoon material ആണ്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണുന്ന സെയിം തന്നെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓർ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ആഷും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളറാ. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ, മെറ്റീരിയലും സെയിം തന്നെ, ദുപ്പട്ടയും സെയിം ഈ മെറ്റീരിയൽ ടോപ്പിന്റെ അതേ മെറ്റീരിയലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ലൈറ്റ് ഗ്രീനിന്റെ ഷെയ്ഡ് വരും, ഒരു വാഴക്കൂമ്പിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ ഇതാണ്. യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, വേറെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. ഒരു സിൽവർ കളറാട്ടോ ഇത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. പിന്നെ ദുപ്പട്ടയും പ്ലെയിൻ ആയിട്ട് വരുന്ന സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു yellow colour shade, light yellow colour shade, chikoo colour mix വരുന്ന ഒരു യെല്ലോ കളർ ഷെയ്ഡാട്ടോ. റേറ്റ് സെയിം തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓറ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കണേ. Bottom same colour shantoon material, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും. ഭയങ്കര രസം കാണാനായിട്ട്. യോക്കിലെ വർക്കും കാണാൻ നല്ല ഭംഗിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ, മഴക്കാലത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരണേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇതിന്റെ യോക്കിലെ വർക്ക് കുറച്ചുകൂടെ വ്യത്യാസം വന്നിട്ടുണ്ട്. വേറെ ഒരു നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്ക് വന്നേക്കണേ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വന്നേക്കണത്. പിന്നെ മെറ്റീരിയൽ സെയിം വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നിട്ട് പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ്, നല്ല ഭംഗിയുള്ളൊരു വർക്കും. പിന്നെ മെറ്റീരിയൽ ആണെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യണതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണേ. ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. അടിപൊളി കളർ ഷെയ്ഡ് ആട്ടോ ഇത്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കളറാ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.